nalini jameela എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അവർ എന്തോ 2-3 പുസ്തകങ്ങളായിട്ട് എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അവരുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. അപ്പോൾ അവരുടെ ഇൻ്റർവ്യൂവിൽ എന്ന് പറഞ്ഞാൽ അവർ പഴയ, എന്താ പറയേണ്ടത്, ഞാനത് എങ്ങനെയാണ് പറയേണ്ടത്, വേശ്യ വൃത്തിയൊക്കെ സ്വീകരിച്ച ഒരു സ്ത്രീയാണ്. അതായത് അവരാദ്യം കല്യാണം കഴിച്ചു. അവരുടെ ഭർത്താവിൻ്റെ അടുക്കുന്നുള്ള പീഡനങ്ങൾ മൂലം അവർക്ക് പിന്നെ മക്കളെ പോറ്റാൻ മകളാ, അങ്ങനെ ഒരു മകനോ മകളങ്ങാറ്റാണ് ഉള്ളത്. അത് പോറ്റാൻ വേണ്ടിയിട്ടും അവരുടെ 2 ചാൺ വയറ് നിറക്കാൻ വേണ്ടിയിട്ടും അവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് ആണുങ്ങളുടെ അടുത്തേക്ക് പോയി. അതായത് 3000-ഓളം ആണുങ്ങളുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്. അതിൽ പോലീസുകാരുണ്ട്, മിലിറ്ററിക്കാരുണ്ട്, അതുപോലെ തന്നെ ഈ ലോകത്തുള്ള നാനാ തുറകളിലുള്ള ഈ തോട്ടി പണിയെടുക്കുന്ന ആൾക്കാർ വരെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. വളരെ അഭിമാനപൂർവ്വമാണ് അവരത് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പോയിട്ടുണ്ട്, എൻ്റെ പിന്നെ വയറ് നിറക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അവരും എനിക്കിഷ്ടം പോലെ പിന്നെ എന്താ പറയുക ഭക്ഷണം വാങ്ങിച്ചു തരും, അതുപോലെ തന്നെ അവർ സിഗരറ്റ് വലിക്കും, എനിക്ക് സിഗരറ്റ് മേടിച്ചു തരും, ഞാനും വലിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആവേശപൂർവ്വം ഇവരിങ്ങനെ പറയുകയാണ്. അതുമാത്രവുമല്ല, ഇവരിതിനെ പറ്റിയിട്ട് പുസ്തകവും എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ വേശ്യാവൃത്തിക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്ന് പറയുന്നത് ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുവന്ന തെരുവിനെ പറ്റിയിട്ട് ആൾക്കാർ പുസ്തകം എഴുതുന്നുണ്ട്. അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടാണോ എഴുതുന്നത്? അതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞൊരു പുച്ഛമാണ് തോന്നിയത്. അതായത് ഈ സ്ത്രീയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാനുണ്ടോ ശരിക്ക്? അതായത് ഇൻ്റർവ്യൂ ചെയ്യേണ്ടത് ആരെയാണ്? ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ അമ്മയുടെ ചൂട് പറ്റി ഉറങ്ങുന്ന, അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന, ഞാൻ ഇതിനൊക്കെ 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ കണ്ടതാണ്. അതായത് ഒരു സഹോദരി ടോയ്ലറ്റ് ക്ലീനറും കൂടി വിൽക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. നട്ടപ്പൊരിയുന്ന വെയിലാണ്, ഒരു കുട മാത്രമുണ്ട്. ആ ഒരു വാടി തളർന്ന ഒരു 3 വയസ്സുകാരനാണ്, ഒരു 5-ഓ 6-ഓ മാസം പ്രായമുള്ളൊരു കുട്ടി, ആ കുട്ടീനെയും കൊണ്ടാണ് ഈ സ്ത്രീ വരുന്നത്. അതായത് അവർക്ക് വേറെ വരുമാനമില്ല. അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. അതുപോലെ തന്നെ 2 പിന്നെ ചെറിയ കുട്ടികളാണ്. അവരെ അമ്മയ്ക്ക് സുഖമില്ല. അവിടെ സുഖമില്ലാതെ എടുത്ത് ആക്കിയിട്ടാണ് ഈ പെൺകുട്ടി ഇതും കൊണ്ട് വരുന്നത്, ഈ സ്ത്രീയാണെന്ന്. ഇവരെയൊക്കെയല്ലേ നമ്മൾ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്യേണ്ടത്? അല്ലാതെ ഇതുപോലെയുള്ള ഈ 2 ചാൺ പയറിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ശരീരം വിറ്റു എന്ന് പറഞ്ഞ് അഭിമാനപൂർവ്വം പറയുന്ന, അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അതായത് ഇവർ തുറന്നു പറയുന്നത് ശരിയല്ലേ? ഇവിടെ സമൂഹത്തിൽ ഒരുപാട് പകൽമാന്യന്മാരുണ്ട്. ഇവിടെ പകൽമാന്യന്മാർ പോയിട്ട് പണി നോക്കാൻ പറ. അങ്ങനെ ഒരു വിഭാഗമേ ഇല്ല. പോകുന്നവൻ പോകും. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പൊക്കിക്കൊണ്ടിരിക്കലല്ല നമ്മളെ പണിയാടുന്ന്. അതാദ്യം മനസ്സിലാക്കി. ഇവിടെ എല്ലാവരും ഒന്നും ഇതിൻ്റെ പുറകെ പോകുന്ന ടീമൊന്നുമല്ല. പോകുന്നവന്മാരുണ്ടാകും, ഇതുപോലെ വേശ്യാസ്ത്രീകളുടെ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അവിടെ അവരെയൊക്കെ വേണ്ടിയിട്ട് എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന പരിപാടിയൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ത്രീ അവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോഴേ ശരിക്കും തൊലിയുരിഞ്ഞു പോയി എന്നുള്ളതാണ്. എന്തൊക്കെയാ ഇവരെ വാക്ക് ഇതിൽ നിന്നും വരുന്നത്? അപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഇവർക്ക് നല്ല മാർക്കറ്റുമാണ് ഇവരിങ്ങനെ പറയുന്നത് കൊണ്ട്. കാരണം നല്ല തംലൈൻ എഴുതി വിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നല്ലോണം കാണുന്നുണ്ട്. ഇവരെല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മുത്തുച്ചിപ്പി നോവൽ പോലെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഇന്നത്തെ സ്ത്രീകൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പൊതുവായിട്ട് എല്ലാ സ്ത്രീകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലെയാണോ? 2 ചാൺ പയറിന്, 1 ചാൺ പയർ, 2 ചാൺ പയറിന് വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ട് പല്ലവനും കടന്നു കൊടുക്കാൻ നിന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല.
അതായത് നല്ല രീതിയിൽ കയറ് വിരിച്ചും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ വലിയ പാറ അടിക്കാൻ വേണ്ടിയിട്ട് അന്നെന്ന് പറഞ്ഞാൽ ക്രഷറൊന്നുമില്ല. ആ പണ്ട് കാലത്ത്, ഇവരും പണ്ട് കാലത്തെ കഥയാണ് പറയുന്നത്. ഒരു 80-ലും അതുപോലെ 90-ലും നടന്ന കഥകളാണ് ഈ സ്ത്രീയും പറയുന്നത്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അമ്മമാർ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ പാറമടയിൽ പോയിട്ട് ജെറ്റ് അടിക്കുമായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ അവിടെ കിടത്തിയിട്ട് കാണാം. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള നല്ല മഹത്വപ്പെട്ട അമ്മമാരുള്ള ഈ സ്ഥലത്ത് അവരെയൊന്നും ഒരു ഇന്റർവ്യൂവിന് പോലും കൊണ്ടുവരാതെ ഇതുപോലെ നശൂലം പിടിച്ച കുറേ ടീമിനെ കൊണ്ടുവന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുക, എന്നിട്ട് അവരെ വായിൽ നിന്നും ഇങ്ങനെ പച്ച അപരാധങ്ങൾ കേൾക്കുക, ഇതെന്ന് പറയുന്നത് ചില ആൾക്കൊരു സുഖമാണ് എന്നുള്ളതാണ്. എന്നിട്ട് പറയുക അവരുടെ പുസ്തകം ഇതാണ്, അവരുടെ പുസ്തകം ഇങ്ങനെയാണ്, അവരുടെ ജീവചരിത്രം ഇങ്ങനെയാണ്. ഇതൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ പണ്ട് ചെയ്ത കാട്ടപരാധങ്ങൾ മറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്ന് പറയുന്നത് അത് ജനങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചർച്ചയാക്കി കഴിഞ്ഞാൽ, അതായത് ഈ സ്ത്രീ തന്നെ പറയാറുണ്ട്, എന്നെ പണ്ട് കാലത്ത് പറഞ്ഞാൽ ആരും ഒരു പ്രോഗ്രാമിൽ പോലും വിളിക്കാറില്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് പല സ്വീകരണങ്ങൾ നൽകുന്നുണ്ട്. നാണ ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്കൊക്കെ സ്വീകരണം നൽകുന്നവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ പാവപ്പെട്ട നല്ല അമ്മമാരുണ്ടോ അവരെ, അതായത് 4ഉം 5ഉം മക്കൾക്ക് വേണ്ടി ജീവിച്ച, അല്ലെങ്കിൽ നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മ, അതായത് ഒരു സ്വീപ്പറായിട്ട് ജോലി ചെയ്യുന്ന ഒരു അമ്മയാണ് ഈ തൂപ്പുകാരി. ആ തൂപ്പുകാരി അവിടെ തൂത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ പുതിയ ഒരു കളക്ടർ, അസിസ്റ്റന്റ് കളക്ടറെങ്ങാറ്റും ചാർജ് എടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ മകനാണ്. ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല അവർ. അതുപോലെ തന്നെ ഹോട്ടൽ ജോലി ചെയ്തിട്ട് മക്കളെ പോറ്റുന്നവരുണ്ട്, വീട്ടു ജോലി ചെയ്തിട്ട് മക്കളെ പോറ്റുന്നവരുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെയല്ലേ ഇന്റർവ്യൂ ചെയ്യേണ്ടത്, അവരെയൊക്കെയല്ലേ സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കേണ്ടത് മാതൃകയായിട്ട്. അല്ലാതെ 2 ചാൺ വയറിന് വേണ്ടി ഞാൻ 3000 ആളെടുക്ക പോയിനി, ഞാൻ പോലീസുകാരൻ്റെ അടുക്ക പോയിനി, ഞാൻ മറ്റവന്റെ അടുക്ക പോയിനി, ചില ആൾക്കാർ എനിക്ക് പൈസ തരും, ചില ആൾക്കാർ എന്നെ മർദ്ദിക്കും, ഇതൊക്കെ കേൾക്കാനാണോടോ ഇവിടെ ജനങ്ങൾ നിൽക്കുന്നത്? എന്ത് ഇതാണ്, എന്താണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിലെന്താണ് ഒരു പിന്നെ ഈ സ്ത്രീ അനുഭവിച്ചതാണ് ഇതൊക്കെ എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇതിനൊക്കെ പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് അന്തസ്സായിട്ട് മക്കളെ വളർത്തിയിരുന്നുവെങ്കിൽ ആ മക്കളെങ്ങും വില വെച്ചേനെ. ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല മക്കൾ കൂടെയുണ്ട്, മക്കൾ വില വെക്കുന്നുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ എന്താ നടന്ന ഒരു അമ്മ എനിക്കുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ? അതായത് ചിലപ്പോൾ തന്നെ മകനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു ഭാര്യ വരെ പണങ്ങിപ്പോകും. അതുപോലെ പിന്നെ മകളാണെങ്കിൽ അതും മോശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അംഗീകരിക്കുന്നൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ TV ചാനലിലും അവിടെ ഇവിടെയും വന്നിട്ട്. അപ്പോൾ എല്ലാ പിന്നെ എന്താ പറയേണ്ടത്, ഇവരൊരു വാഴ്ത്തപ്പെട്ടവരാട്ടാ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. എന്താ വെച്ചാൽ വലിയ വലിയ സിനിമാ താരങ്ങളും അതുപോലെ തന്നെ സംവിധായകരും വലിയ സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെയാണ് ഇവർ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്, ഇവരെയല്ല ഇന്റർവ്യൂ ചെയ്യേണ്ടത്. സമൂഹത്തിൽ നല്ല രീതിയിൽ മക്കളെ വളർത്തുന്ന, കഷ്ടപ്പെട്ട് വളർത്തുന്ന, അതായത് ഈ എന്താ പറയേണ്ടത്, 100 രൂപ കൊണ്ട് 5 മക്കളെ ഊട്ടുന്ന അമ്മമാരുണ്ട്. അവരെയൊക്കെയാണ് നമ്മൾ പിന്നെ വാഴ്ത്തപ്പെട്ടവരായിട്ട്, അവരൊക്കെയാണ് ശരിക്കും മാതൃഹൃദയം എന്ന് പറയുന്നത്. അല്ലാതെ ഈ മക്കളെ ഉപേക്ഷിച്ച് പോയിട്ട് ഈ വല്ലവൻ്റെയും എടുക്ക പോയി കിടന്നു കൊടുത്ത് അതിൻ്റെ പൈസ കൊണ്ട് ഊണ് കഴിച്ച് എന്തൊരു സുഖമാണ്.
എന്തൊരു ജീവിതമാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് എല്ലാത്തിനും കുറ്റം പറയുന്നത് എന്താ? ഭർത്താവ് മർദ്ദിക്കുമായിരുന്നു. ഇവിടെ ഭർത്താവില്ലാത്തവരാണ് ഇതുപോലെയുള്ള ഈ അമ്മമാർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ ഭർത്താവില്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരുണ്ട്, മരിച്ചു പോയവരുണ്ട്, സാമ്പത്തികമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് വളർത്തിയവരാണ്. അല്ലാതെ ഈ അമ്മമാരൊന്നും പോയിട്ട് പിറ്റേ ദിവസം മുതലെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് കിടന്നു കൊടുക്കാനോ അല്ലെ അതിനൊന്നും അല്ല ഇവരൊന്നും പോയത്. അങ്ങനെയുള്ള ഒരുപാട് അമ്മമാർ നമ്മുടെ ഈ ലോകത്തുള്ളപ്പോഴേ ഇതുപോലെയുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് അവരുടെ വായിലിരിക്കുന്ന ഈ അപരാധങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോഴില്ലേ, ശരിക്കും പറഞ്ഞാൽ ചൊറി നമുക്ക് തന്നെ ഈ ഒരു എന്താ പറയണ്ട, ഒരു പുച്ഛം തോന്നുകയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള ആൾക്കാരെ ഒന്നും ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് വെറുതെയെങ്കിലും മനുഷ്യന്മാരെ പറ്റിക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. ഇവരുടെ പുസ്തകം വേണമെങ്കിൽ വായിച്ചോ നിങ്ങൾ, അതൊന്നും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ എഴുത്ത് നല്ലോണം എഴുതിയിട്ടുണ്ടാവും. കാരണം ഒരുപാട് അനുഭവങ്ങളുണ്ടാവുമല്ലോ, ഒരുപാട് പേരുടെ കൂടെ പോയില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ആണുങ്ങളും ഇങ്ങനെ പോകുന്നവരാണ് എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് എല്ലാ ആണുങ്ങളൊന്നും ഇങ്ങനെ പോകുന്നവരോ അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളൊന്നും ഇതുപോലെ പോകുന്നവരോ ഒന്നുമല്ല. അപ്പോൾ ഒരു വേശ്യാ സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ന്യായീകരണങ്ങളും ഉണ്ടാകും. അവർ വേശ്യയായത് ഇങ്ങനെയാണ്, അവർ വേശ്യയായത് ഇങ്ങനെയാണ്, പലതരത്തിലുള്ള ന്യായീകരണങ്ങളും ഉണ്ടാകും. പക്ഷേ അതൊന്നും ഒരു നല്ലൊരു ന്യായീകരണമല്ല. നമ്മുടെ നാട്ടിൽ ഇതിനൊന്നും പോകാതെയും ജീവിക്കാൻ കഴിയും. അത് എത്രയായാലും പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ജോലികളുണ്ട് ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ, കയറ് വരെ പിരിക്കാൻ പോയിട്ടില്ലേ അമ്മമാർ, കയറ് പിരിക്കാൻ പോയിട്ടുണ്ട്, കക്ക വാരാൻ പോകുന്ന അമ്മമാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഞാൻ ഒരു സ്ത്രീയെ കണ്ടു, മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അവരെന്ന് പറഞ്ഞാൽ ശ്മശാനത്തിൽ കാവൽക്കാരിയാന്നവർ, അതുപോലെ പുറം കടലിൽ പോയിട്ട് മീൻ പിടിക്കുന്നവർ, അവരെയൊക്കെ കൊണ്ടുവാ, അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതാ ഇന്റർവ്യൂ ചെയ്, ഇതാണ് നമ്മുടെ വനിത, ഇതാണ് നമ്മുടെ അമ്മ എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ ഇതുപോലെ 3000 ആളെ കൂടെ കിടന്നു എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളെയല്ല ഇന്റർവ്യൂ ചെയ്യേണ്ടത്. ഈ സ്ത്രീ തന്നെ നിങ്ങളിപ്പോൾ തംലൈനിൽ കാണുന്നില്ലേ, അവർ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല നല്ല അമ്മമാർ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്, ഇന്ത്യയിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല അച്ഛന്മാരുണ്ട്. എല്ലാവരും ഒന്നും ഇതിന് പോകുന്നവരൊന്നുമല്ല, നല്ല രീതിയിൽ കുടുംബം പോറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തരണം, നിർബന്ധമായിട്ടും തരണം. കമൻറ്റ് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.